എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
തുടർച്ചയായിട്ടുള്ള അവധികൾക്ക് ശേഷം സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും റേഷൻ കട, ബാങ്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെല്ലാം നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്. നാളെ മുതൽ പ്രവർത്തനം സജീവമാകുകയാണ്. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ബാങ്കുകളിലും റേഷൻ കടകളിലും തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷമാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്കുകൾ അധികരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതിയാണ് നിയമസഭാ സമ്മേളനം ആരംഭിച്ചത്. അതിനുശേഷം അവധികളായിരുന്നു. നാളെ മുതൽ നിയമസഭ വീണ്ടും സജീവമാകുകയാണ്. പെൻഷൻ നാളെ പ്രഖ്യാപിക്കുമോ എന്നും നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റ് അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ആദ്യത്തെ അറിയിപ്പ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. അംഗനവാടി പ്രവർത്തകരുടെ വേതനം ആയിരം രൂപ വരെ ഉയർത്തിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പത്ത് വർഷത്തിന് മുകളിൽ സേവന കാലാവധിയുള്ള അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വേതനം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. അതിന് താഴെയുള്ളവരുടെ വേതനം അഞ്ഞൂറ് രൂപയും കൂട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുക. നിലവിൽ അംഗനവാടി വർക്കർമാർക്ക് പന്ത്രണ്ടായിരം രൂപയായിരുന്നു ശമ്പളം. അത് പതിമൂവായിരം രൂപയാകും. ഹെൽപ്പർമാർക്ക് എണ്ണായിരം രൂപയുള്ളത് ഒൻപതിനായിരം രൂപയാകും. പത്ത് വർഷത്തിന് താഴെ സേവന കാലാവധി ഉള്ള ആളുകൾക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറും എണ്ണായിരത്തി അഞ്ഞൂറുമാണ് ആകുക. കഴിഞ്ഞ ഡിസംബർ മുതൽ പുതുക്കിയ വേതനത്തിന് അർഹതയുണ്ടാകും. ഇരു വിഭാഗങ്ങളിലുമായി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് ആയിരം രൂപ വർദ്ധിക്കും. പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ വേതനവും വർദ്ധിക്കും. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് I C D എസുകളിലായി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. High school, higher secondary, diploma, മറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ബിരുദം, ബിരുദാനന്തര ബിരുദം, ഗവേഷണം എന്നീ വിഭാഗങ്ങളിലാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ആറാണ്. വിശദമായ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot K S W C F C dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇനി അടുത്തത് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷനൊക്കെ ലഭിക്കുന്നതിനുള്ള പുതിയ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരമാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തേത് വിധവാ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പല ആളുകൾക്കും അർഹതയുണ്ടായിട്ടും ഇത് ലഭിക്കുന്നില്ല, ഇതിനെ അപേക്ഷിച്ചിട്ടില്ല എന്നതാണ് ഇതിൽ വാസ്തവമായിട്ടുള്ളത്.
ഭർത്താവ് മരണപ്പെടുകയോ ഏഴ് വർഷമായി ഭർത്താവിനെ കാണാതാവുകയോ ചെയ്ത സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് വിധവാ പെൻഷൻ. ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഏഴു വർഷമായി ഭർത്താവിനെ കാണാനില്ല എന്ന് റവന്യൂ അധികാരി, അതായത് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി നൽകിയ വിധവാ സർട്ടിഫിക്കറ്റ്, ഇവയുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച് ഏഴു വർഷം കഴിഞ്ഞിട്ടും പുനർവിവാഹം കഴിക്കാത്ത അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും പദ്ധതി വഴി പെൻഷൻ ലഭിക്കും. മാനദണ്ഡങ്ങൾ പ്രകാരം അപേക്ഷക അർഹയാണ് എന്ന് വ്യക്തമാക്കുന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ആളുകൾക്ക് പെൻഷൻ അനുവദിക്കുക. ഇനി പറയുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും ചോദിക്കുന്ന സംശയമാണ് വിവാഹമോചിതർക്ക് പെൻഷൻ ലഭിക്കുമോ എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ വിവാഹമോചിതരായിട്ടുള്ള സ്ത്രീകൾക്കും വിധവാ പെൻഷൻ നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം നിയമപ്രകാരം വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കാനാവില്ല എന്ന വ്യവസ്ഥ നിലവിൽ വന്നു. ഉപേക്ഷിക്കപ്പെട്ടതല്ലാത്ത ഭർത്താവിൽ നിന്നും അകന്നു കഴിയുന്ന വിധവയല്ലാത്ത വ്യക്തിക്കും വിധവാ പെൻഷൻ അനുവദിക്കാൻ നിലവിൽ വ്യവസ്ഥയില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഭർത്താവ് മരണപ്പെടുകയോ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി ഏഴ് വർഷം കഴിഞ്ഞിട്ടും പുനർവിവാഹം കഴിക്കാത്ത അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കോ ആണ് വിധവാ പെൻഷൻ ലഭിക്കുന്നത്. ഇത്തരം ആളുകൾക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ ഉടനെ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സി എസ് സി കേന്ദ്രങ്ങൾ മുഖേനയോ ഓൺലൈനായി സമർപ്പിക്കാം. പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയവരോ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും അകന്ന് കഴിയുന്നവർക്കോ വിധവാ പെൻഷന് അർഹതയില്ല. അവർക്ക് വിധവാ പെൻഷന് ലഭിക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങനെ വിധവാ പെൻഷൻ ലഭിക്കില്ല. രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇവർക്കും വിധവാ പെൻഷൻ അനുവദിച്ചിരുന്നു. അതുപോലെ നിലവിൽ വിധവാ പെൻഷൻ അല്ലെങ്കിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ വിവാഹിതയല്ല, പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ പഞ്ചായത്തിൽ അത് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഉടനെ സമർപ്പിക്കുക. അതിന് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട് വിളിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുമായോ കൗൺസിലറുമായോ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള ക്ഷീര ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കാൻ അർഹരായിട്ടുള്ളവർ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ W W W dot K F W F B dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്ത ക്ഷീര വികസന യൂണിറ്റുമായോ ജില്ലാ ഗുണനിയന്ത്രണ ഓഫീസറുടെ കാര്യാലയവുമായോ ബന്ധപ്പെടേണ്ടതാണ്. സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ ഉറുദു ഒന്നാം ഭാഷയെടുത്ത് എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയവർക്കും ഉറുദു രണ്ടാം വിഷയം എടുത്ത് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഇബ്രാഹിം സുലൈമാൻ സേട്ടു ഉറുദു സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്.
അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി നിലവിൽ പറഞ്ഞിട്ടുള്ളത് ജനുവരി മുപ്പതാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തി നാല് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം തൊണ്ണൂറ് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷിക്കാർക്കായി നടപ്പിലാക്കുന്ന പരിണയം, മാതൃജ്യോതി, സ്വാശ്രയ എന്നീ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. കുടുംബത്തിലെ പെൺകുട്ടികൾക്കും ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്കും വിവാഹ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി. ഭിന്നശേഷിയുള്ള മാതാവിന് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനായി ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിധവയായ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച അമ്മമാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി. ഈ മൂന്ന് പദ്ധതിയിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ സാമൂഹ്യ നീതി വകുപ്പ് ക്ഷണിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് S W D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇതിൻ്റെ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, അപ്പോൾ അറിയാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗത്വം ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ അംശാദായം അടക്കാത്തതു കാരണം നഷ്ടപ്പെട്ടവർക്ക് പിഴ സഹിതം കുടിശ്ശിക അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസരം ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് നൂറ്റി എഴുപത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം, സംഭരണം, വിതരണം, വിപണനം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഫെബ്രുവരി അഞ്ചിന് മുമ്പായി ലൈസൻസും രജിസ്ട്രേഷനും ഉറപ്പാക്കണം. രജിസ്ട്രേഷൻ മാത്രം എടുത്തു വ്യാപാരം നടത്തുന്നവരും പുതിയ ലൈസൻസ് എടുക്കേണ്ടതാണ്. നിയമലംഘനം നടത്തിയാൽ സ്ഥാപനം അടച്ചുപൂട്ടുകയും പത്ത് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുകയും ചെയ്യും. ബന്ധപ്പെട്ട രേഖകൾക്ക് foscas dot ഫസൈ dot G O V dot I N മുഖേന അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സ്വന്തമായോ അപേക്ഷിക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ നിന്ന് തന്നെ സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാം. മറ്റൊരു അറിയിപ്പ്, നോർക്ക റൂട്ട്സും നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന N S D C U K recruitment ആരംഭിച്ചു. യു കെയിൽ കോംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സ് ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നോർക്ക റൂട്ട്സ് വഴി അപേക്ഷ സമർപ്പിക്കാം. അഭിമുഖം ഓൺലൈനായി നടത്തും. വിശദമായ വിവരങ്ങൾക്ക് W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ Norka Roots global contact cell നമ്പറായ ആയിരത്തി എണ്ണൂറ് നാൽപ്പത്തി രണ്ട് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ഒൻപത് എന്ന നമ്പറിലോ എൺപത്തി എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് ഇരുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിലോ ബന്ധപ്പെടുക.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് വേണ്ട മുഴുവൻ വൈദ്യുതിയും കെ എസ് ഇ ബി സൗജന്യമായി നൽകുന്നുണ്ട്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന എയർ ബെഡ്, ഓക്സിജൻ കോൺസെൻട്രേറ്റർ തുടങ്ങിയ ഉപകരണങ്ങൾക്കാണ് വൈദ്യുതി സൗജന്യം. പ്രതിമാസം വേണ്ട വൈദ്യുതി നിരക്ക് എത്രയാണ് എന്ന് ഉപകരണങ്ങളുടെ വോൾട്ടേജ്, ഉപയോഗിക്കുന്ന മണിക്കൂറുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ കണക്കാക്കും. ആറു മാസത്തേക്കാണ് ഇളവ് അനുവദിക്കുക. ജീവൻ രക്ഷാ സംവിധാനങ്ങളുടെ ആവശ്യം തുടർന്നും ഉണ്ട് എങ്കിൽ സർക്കാർ ഡോക്ടറുടെ സാക്ഷ്യപത്രത്തോടു കൂടി ഇളവിന് വീണ്ടും അപേക്ഷിക്കണം. ഈ ആനുകൂല്യം ലഭിക്കാൻ വെള്ളക്കടലാസിൽ സത്യവാങ്മൂലം മാത്രം നൽകിയാൽ മതി. A P L, B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ ആനുകൂല്യം ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കും ഇതിനുള്ള സത്യവാങ്മൂലം നൽകുന്നതിനും തൊട്ടടുത്ത K S E B section ഓഫീസുമായി ബന്ധപ്പെടുക. അരിവില വർധനവിലും കാലിയായ മാവേലി സ്റ്റോറുകളിലും ജനജീവിതം ദുസ്സഹമായതിൽ പ്രതിഷേധിച്ച് കാലിക്കലവുമായി തിങ്കളാഴ്ച മഹിളാ കോൺഗ്രസ് നിയമസഭാ മാർച്ച് നടത്തും. നൂറുകണക്കിന് വീട്ടമ്മമാർ അണിനിരക്കുന്ന മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.